മദ്യം എത്ര അളവ് വരെ കഴിക്കാം?
മദ്യം നമുക്ക് എത്ര അളവ് വരെ കഴിക്കാം, അല്ലേ?
ആ. ഉം.
അപ്പൊ കാലങ്ങളായിട്ട് മദ്യം കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളാണോ?
കഴിക്ക- ആ, കഴിച്ചോണ്ടിരിക്കുന്ന ആളാണ്.
ചെറുപ്പം തൊട്ട് കഴിക്കുന്നുണ്ട്.
കഴിക്കുന്ന ആളാണ്.
കഴിക്കാണ്ടിരിക്കാനായിട്ട് പറ്റില്ലേ?
കഴിച്ചോണ്ടിരിക്കണം കുറച്ച്.
കുറച്ച് കഴിക്കണം.
ഉം.
ഇപ്പോ അതിനിപ്പോ എന്താ കഴിക്കണോണ്ട് എന്താ പ്രശ്നം അതിനിപ്പോ?
കഴിക്കുന്നുണ്ടെന്ന് വെച്ചാൽ ഇപ്പൊ നമ്മൾ പണിയെടുക്കണ കാശ് ഈ ആ, അര ലിറ്റർ ബ്രാൻഡിക്ക് തന്നെ നാനൂറ്റി നാല്പത് രൂപ വില വരുന്നുണ്ട്.
ഉം. ആ ആ ആ
ആ കിട്ടണ ഈ വരുമാനം ഈ കിട്ടണ വരുമാനം കൊണ്ട് ബ്രാൻഡ് ഷാപ്പിൽ കിടന്ന പിന്നെ ഞങ്ങൾക്ക് എന്താ എങ്ങനെ ജീവിക്കുക? അതാണ് പ്രശ്നം.
അത് ശരി. അത് കഴി ഉം.
പഴയ കാലത്തെ കിടക്കും പോലെ മുപ്പത്തഞ്ച് രൂപയുടെ ക്വാർട്ടർ രൂപ ചാരായം എൺപത് രൂപയുടെ ചാരായം കിട്ടാണെങ്കിൽ ഉപകാരമായി.
ഉം. ചാരായം കിട്ടുകയാണെങ്കിൽ കുഴപ്പമുണ്ടായിരുന്നില്ല.
ഇല്ല, എൺപത് രൂപ മുപ്പത്തഞ്ച് രൂപ പോവുള്ളൂ ഏറ്റവും കുറവ്.
ഉം. സത്യത്തില് ചാരായം സർക്കാർ നിരോധിച്ചെന്ന് വെച്ചാലേ ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ്.
ആ.
കാരണം ഈ ചാരായം കഴിക്കുന്ന സമയത്ത് മദ്യം കഴിച്ചിരുന്ന ആളുകളില്ലേ, ഇത് അറപ്പോടും വെറുപ്പോടും കൂടിയിട്ടാണ് ഈ ചാരായം കഴിച്ചിരുന്നത്.
ആ. ഉം.
ഇതൊരു തല്ലിപ്പൊളി സാധനമാണെന്നും പൊട്ട സാധനമാണെന്നും അറിയാമെന്ന്.
ഉം.
അപ്പൊ ആരെങ്കിലും ചാരഷാപ്പിൽ പോകുമ്പോ തലയിൽ മുണ്ടിട്ട് പാത്തും പതുങ്ങി പോയിട്ട് കഴിക്കാൻ പോവാ. കാരണം വെച്ച് കഴിഞ്ഞാൽ എന്തോ ഒരു തെറ്റാണ് ചെയ്യണേന്നുള്ളൊരു ബോധം അവരുടെ ഉള്ളിലുണ്ടായിരുന്നു.
കഴിയുമ്പോ ആ. ഉം.
അപ്പൊ വളരെ തെറ്റ് ചെയ്യുന്നു എന്നുള്ളത് അത് കഴിക്കുമ്പോ തന്നെ ഇത് കുടിക്കുമ്പോ അവരിങ്ങനെ കുടിച്ച് കുടിച്ച്
ഉം.
ഒരു രുചിയില്ല, മണമില്ല, ടേസ്റ്റും ഇല്ല. അപ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അറപ്പോടും വെറുപ്പോടും കൂടി കഴിച്ചിരുന്ന സാധനം.
ഉം.
അപ്പൊ ജനങ്ങളുടെ ഇടയിൽ ഒരു ആകർഷണീയത ഉണ്ടായിരുന്നില്ല.
ഇല്ല.
അപ്പൊ ഒരിക്കലും പുതിയ പുതിയ തലമുറയിലുള്ള ജനങ്ങൾക്കോ ചെറുപ്പക്കാർക്കോ ഇതൊരു ആകർഷണീയത ആയിരുന്നില്ല. മദ്യപാനം എന്ന് പറയും മദ്യം ചാരായം കഴിക്കുന്നവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മോശം ആളുകൾ എന്നുള്ളൊരു ധാരണയായിരുന്നു.
ആ.
മനസ്സിലായില്ലേ?
ഉം.
അന്നാണ് ഇതിന് വിലയും കുറവായിരുന്നു.
കുറവായിരുന്നു.
പക്ഷേ ഈ ചാരായം നിരോധിച്ചതിന് ശേഷം ഈ കളറുള്ള മദ്യം, ഏത് അറുപത് രൂപയുടെ നാൽപ്പത് രൂപയുടെ സ്പിരിറ്റ് കളർ മാറ്റി അറുന്നൂറ് എഴുന്നൂറിനാക്കിയിട്ട് സർക്കാർ കൗണ്ടറുകളിൽ വരി നിന്ന് മേടിക്കുന്ന ഒരു സംവിധാനം വന്നു.
കളറുള്ള മദ്യം. ആ.
മാത്രല്ല ബീറിനൊക്കെ അന്ന് വിലയും കുറച്ചു. അപ്പൊ പുതിയ ആളുകൾക്ക് പൊട്ട സാധനമായ ചാരായം നിർത്തി നല്ല കളറുള്ള ചാരായം വിൽക്കുന്ന അവസ്ഥ വന്നപ്പോഴേ ആളുകൾ വരി നിന്ന് മേടിക്കുക.
മതി.
അപ്പൊ ഈ മദ്യത്തിനൊരു മാന്യത കൈവന്നു. അപ്പൊ കഴിക്കാതെ നടന്നിരുന്ന ആളുകൾ പോലും ചെറുപ്പക്കാരും പുതിയ തലമുറ മദ്യത്തിലേക്ക് ആകർഷിക്കപ്പെട്ടു.
ആകർഷിച്ചു.
മനസ്സിലായില്ലേ? ഇപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ ആളുകൾ കൂട്ടുകൂടി ഒരു ഫുഡ് മേടിക്കുക, മറ്റേന്ന് പറയുമ്പോൾ ഒരു ചെറിയ ക്വാർട്ടറൊക്കെ മേടിച്ച് മണ്ടയിൽ ആരും കാണാണ്ട് ഒളിച്ചും പതുങ്ങിയും പാത്തും കഴിച്ചിരുന്നതിന് പകരം മാന്യമായിട്ട് വരി നിന്ന് വാങ്ങിച്ച് കഴിക്കേണ്ട അവസ്ഥയിലേക്ക് വന്നു. അത് സത്യം പറഞ്ഞാൽ ചാരായം നിരോധിച്ചത് അന്നത്തെ സർക്കാർ ചെയ്ത ഭയങ്കര തെറ്റായിരുന്നു. കാരണം കേരളത്തിൽ മദ്യപാനത്തിന്റെ ആസക്തി വർദ്ധിക്കാനുള്ള ചാരായം നിരോധിച്ച് കളറുള്ള മദ്യം, കളർഫുള്ളായിട്ട് മദ്യം ഇറക്കിയത് സത്യത്തിൽ കേരളത്തിലെ മദ്യപാനത്തിന്റെ തോത് വളരെ വർദ്ധിച്ചു എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. മനസ്സിലായില്ലേ? ഇപ്പോ കാരണം നമ്മൾ അന്ന് പണിക്കാർ പണിയെടുത്ത് വരുമ്പോൾ മാക്സിമം ഒരു നൂറ് രൂപ നൂറ്റമ്പത് രൂപ കൂലി കിട്ടുന്ന ആൾക്ക് ഒരു മുപ്പത് രൂപ നാല്പത് രൂപയ്ക്കോ ചാരായം കുടിച്ചാലും ബാക്കി ഒരു നൂറ് രൂപ വീട്ടിലേക്ക് കൊടുക്കാൻ പറ്റുന്ന അവസ്ഥ ഉണ്ടായിരുന്നു. ഇന്ന് നമ്മൾ പണിയെടുത്ത് കഴിഞ്ഞാൽ വരുന്നവന് ഒരു ദിവസം പണിക്കാശ് മുഴുവനും ബ്രാൻഡ് മേടിക്കാൻ കൊടുക്കണം. ഇപ്പൊ നമുക്ക് കച്ചവടം ഇല്ല, ഒന്നുമില്ല. കടകളിലും കച്ചവടമില്ല, ഒന്നുമില്ല. കാരണം ആൾക്ക് ബ്രാൻഡ് മേടിച്ചിട്ട് ബാക്കി സാധനം മേടിക്കാനായിട്ട് പൈസ ഇല്ല. വിശേഷം വന്നു കഴിഞ്ഞാൽ ഇപ്പൊ ക്രിസ്മസ് വരികയാണ്, ആൾ ആദ്യം തന്നെ ബ്രാൻഡ് മേടിക്കാനേ പോവാ.
ഉം. ഉം, അത്
അപ്പൊ സാധനങ്ങൾ മേടിക്കാൻ പൈസ ഇല്ലെന്ന്.
ഉം.
അപ്പൊ ഇതിന് നമ്മൾ ചെയ്യാനുള്ള വഴി എന്ന് പറഞ്ഞാൽ നമ്മൾ പരമാവധി കഴിക്കാതിരിക്കുക പറ്റുമെന്നുള്ളതാണ്. മനസ്സിലായില്ലേ? അതിന് കഴിക്കാതിരിക്കാൻ പറ്റുമോ?
കഴി- കഴിക്കേണ്ടി വരും കുറച്ചൊക്കെ.
കഴിക്കേണ്ടി വരും. അപ്പൊ നമ്മളെ ഇതിൽ ചെയ്യേണ്ട കാര്യം എന്ന് പറയാം, നമ്മൾ കഴിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ കൂട്ടുകൂടി ഒരിക്കലും കഴിക്കരുത്.
കഴിക്കാൻ ഉം. ഒരിക്കലും കഴിക്കില്ല.
അത് എന്റെ പോയിന്റ് വെച്ചാലേ, നമ്മള് മദ്യം കഴിക്കുന്നുണ്ടെന്നുള്ള വിവരം ഒരാൾ പുറത്തറിയാൻ പാടില്ല.
ഉം. അറിയാൻ പാടില്ല.
കൂട്ടുകൂടി മദ്യം കഴിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ട് എന്താണെന്ന് വെച്ചാൽ നമ്മള് നമ്മുടെ ഉള്ളില് ഒരു നാണം മാനം ഉണ്ടാവില്ല. അപ്പൊ നമ്മള് കഴിക്കും, നമ്മൾ മദ്യം കഴിക്കുന്നുള്ള വിവരം ഒരാൾ പോലും ഒരിക്കലും അറിയാൻ പാടില്ല. അപ്പൊ നമ്മുടെ ഭാര്യ അറിയാൻ പാടില്ല, മക്കളറിയാൻ പാടില്ല, അയൽപ്പക്കാരെ അറിയാൻ പാടില്ല, നമ്മുടെ കൂട്ടുകാരെ അറിയാൻ പാടില്ല, ബന്ധുക്കളെ അറിയാൻ പാടില്ല. അപ്പൊ എന്ത് സംഭവിക്കും? കഴിക്കുന്ന അളവ് കുറയും.
കഴിക്കാനുള്ള
അപ്പൊ സർക്കാരിന് എന്താ പറയാ, കൂടുതൽ പൈസ കിട്ടില്ലേ? നമ്മുടെ ഒരു മൂന്ന് രൂപയുടെ സാധനത്തിന് മുന്നൂറ് രൂപ ഒരു മേടിക്കല്ലേ?
ഉം.
അപ്പൊ നമ്മൾ എന്താ ഒരാളറിയരുത് എന്ന രീതിയിലുള്ള കഴിക്കൽ കഴിക്കണം. ഏത് കഴിച്ചിട്ട് ഒരാൾ വേറെ അറിയരുത്.
ഒരാളറിയാൻ പാടില്ല.
അപ്പൊ നമ്മൾ എന്ത് ചെയ്യും?
അറിയില്ല.
ഒരിക്കലും കൂടുതൽ കഴിക്കില്ല.
കഴിക്കില്ല.
ഏത് ഭാര്യ അറിയരുത്, മക്കളറിയരുത്, അയൽപ്പക്കാരെ അറിയരുത്, നാട്ടുകാരെ, കൂട്ടുകാരെ അറിയരുത്. അപ്പൊ നമ്മളെ പറ്റി പബ്ലിക് എന്ത് പറയും?
എല്ലാ കുഴപ്പമില്ല.
അയാൾ നല്ല മനുഷ്യനാണ്, മദ്യം കഴിക്കാത്ത ആളാന്ന് പറയും.
ഉം.
കഴിക്കുമ്പോ ഒരാൾ അറിയരുത്.
അറിയില്ല.
ഒന്നാമത്തെ തീരുമാനം എടുക്കുക. പിന്നെ രണ്ടാമത്, നമ്മൾ എപ്പോഴെങ്കിലും ഭക്ഷണം കഴിക്കാനായിട്ട് ഭക്ഷണം കഴിച്ചിട്ട് മദ്യം ഒരിക്കലും കഴിക്കരുത്. ഏത്
എന്താ?
അതെന്താ ഭക്ഷണം ഈ കാരണം വെച്ചാൽ മദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കിക്ക് ഉണ്ടെങ്കിലേ, ഇപ്പൊ നിങ്ങളെ പോലെയുള്ള ഒരു ആൾക്ക് കിക്ക് ഉണ്ടെങ്കിൽ ഒരു മൂന്നോ നാലോ പെഗ് കഴിക്കണ്ടു.
ഉം. കഴിക്കണം.
കാരണം ചാരായൊക്കെ കുടിച്ചു പോകുന്ന ആളല്ലേ.
ഉം.
അപ്പൊ ഒരു ഇപ്പോഴത്തെ കണ്ടീഷൻ മൂന്നാല് പെഗ് എന്ന് പറയുമ്പോ രൂപ എത്രയായി? ഒരു അറുന്നൂറ് എഴുന്നൂറ് അപ്പൊ തന്നെ പോയിന്ന്.
പോയി.
അപ്പൊ നമ്മള് ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ, ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ, ഇപ്പൊ നമ്മളിപ്പോ രാത്രിയാണ് കഴിക്കാൻ പോണെന്നുണ്ടെങ്കിൽ ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ, കുളിയൊക്കെ കഴിഞ്ഞ് ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ ഒരു പെഗ് എടുക്കുക, ഒരു പെഗ് എടുക്കുക, അതില് കുറച്ച് വെള്ളം ഒഴിക്കുക.
ഉം. ഉം. കഴിക്കണം പോലെ. ഉം. ഉം.
എന്നിട്ട് തൊട്ടു നക്കാനോ തൊട്ടു കൂട്ടാനോ ഒന്നും ഒരു സാധനം എടുക്കാണ്ട് സാവധാനം കുറേശ്ശെ കുറേശ്ശെ കഴിക്കുക, ആസ്വദിച്ച് കഴിക്കുക.
എടുക്കാണ്ട്.
ഏത് പായസം കുടിക്കുന്ന പോലെ, ചായ കുടിക്കുന്ന പോലെ, ഏഹ് ജ്യൂസ് കുടിക്കുന്ന പോലെ.
അത്. ഉം.
അപ്പൊ നമുക്ക് എന്തിനാന്ന് അറിയില്ലേ, ഇത് ഇത്തിരി കുറച്ച് കഴിക്കുമ്പോ അതിന്റെ ടേസ്റ്റ് നമുക്ക് എന്താ പറയാ, മിണുങ്ങാൻ പാടില്ലെന്ന് ഇങ്ങനെ.
ഉം. കഴിക്കാൻ പാടില്ല. ഒ- ഒറ്റയടിക്ക് കഴിക്കാൻ പാടില്ല.
ആ അപ്പൊ നമ്മളൊരു തുണ്ട് കഴിക്കുക, അപ്പൊ നമുക്കൊരു അപ്പൊ ഇത്തിരി അപ്പൊ ഒരു പെഗ് സാവധാനം സാവധാനം കഴിക്കുമ്പോ തന്നെ നമുക്ക് എന്ത് തോന്നും, ഒരു ഉഷാറ് വരും.
ഏ, ഉം, ഉം,
അത് കഴിച്ചു കഴിഞ്ഞാൽ അപ്പൊ തന്നെ നമുക്കൊരു ഒരു അഞ്ച് മിനിറ്റ് സമയം എടുത്ത് സാവധാനം കഴിക്കാം. അപ്പൊ തന്നെ നമുക്കൊരു കിക്ക് വരുന്ന പോലെയൊക്കെ തോന്നും. അപ്പൊ തന്നെ പോയിട്ട് ഭക്ഷണം കഴിക്കുക. ഭക്ഷണം കഴിച്ചിട്ട് പിന്നെ ഒരിക്കലും കഴിക്കരുത്, മനസ്സിലായില്ലേ? അപ്പൊ എന്ത് സംഭവിക്കും? അധികം കഴിക്കാനായിട്ട് തോന്നില്ല എന്ന്.
തോന്നില്ല.
നേരെ മറിച്ച് നമ്മൾ ഭക്ഷണം ഇത് കഴിച്ചു, ഭക്ഷണം കഴിച്ചു, ഏഹ് അപ്പൊ നമ്മൾ ഭക്ഷണം കൂടി ചെല്ലുമ്പോ ഇതിങ്ങനെ കയറി കയറി വരും, അളവ് ഇങ്ങനെ കയറി. കാരണം ഭക്ഷണം കൂടി ചെല്ലല്ലേ, അപ്പൊ ഇതിന്റെ അളവ് ഇങ്ങനെ കയറി കയറി വരും. അപ്പൊ ഇത് കഴിച്ചിട്ട് ശരീരത്തിന് ഏൽക്കൂല. അപ്പൊ നമ്മുടെ കാശ് മുഴുവനും പോവും ചെയ്യും.
തോന്നില്ല.
സർക്കാരിന് നല്ല ലാഭം കിട്ടും, പക്ഷെ നമുക്ക് ലാഭം കിട്ടില്ല.
ലാഭം കാര്യമില്ല.
അപ്പൊ ഒരു ഫീല് കിട്ടണമെങ്കിൽ ആസ്വദിച്ച് കഴിക്കണം.
ആസ്വദിച്ച് കഴിക്കണം.
ഏത് ഇപ്പൊ നമ്മള് ഒരു മുപ്പത് മില്ലി ആണെങ്കിലും സാവധാനം മുത്തി മുത്തി കഴിക്കുകയാണെങ്കിൽ എന്ത് കിട്ടും?
ഇത്
ഒരു നാവിനൊരു ഫീല് കിട്ടുന്നു.
ഫീല് കിട്ടും.
ചില ആളുകളുണ്ട് സോഡ ഒഴിച്ച് കഴിക്കും, ചില ആളുകൾ പെപ്സി ഒഴിച്ച് കഴിക്കും.
ഒരു കോള ഒഴിച്ച്
അങ്ങനെയൊന്നും കഴിക്കാൻ പാടില്ല. ശരിക്കും ഇതിൽ സോഡ ഒഴിക്കാൻ പാടില്ല, പെപ്സി ഒഴിക്കാൻ പാടില്ല, കോള ഒഴിക്കാൻ. വെള്ളം ഒഴിച്ചിട്ട് സാവധാനം നമ്മൾ ചായ കുടിക്കുന്ന, പായസം കുടിക്കുന്ന, കാപ്പി കുടിക്കുന്ന, ജ്യൂസ് കുടിക്കുന്ന ലാഘവത്തിൽ ആസ്വദിച്ച് കുടിക്കാൻ പറ്റണം.
പോയാ
അങ്ങനെ പറ്റാത്തവൻ ഒരിക്കലും മദ്യം കഴിക്കരുത്. എന്താ കാരണം എന്നറിയാ? ഇത് ചിലർ കഴിക്കുന്ന വെച്ചാൽ ഇങ്ങനത്തെ ഒരു മൂഡ് വരും.
ഒരു പെട്ടെന്ന്
അതിന്റെ അർത്ഥം അവന്റെ മനസ്സിൽ ഈ മദ്യം പറ്റില്ല എന്നാ, അല്ലെങ്കിൽ അവന്റെ ഉള്ളിലൊരു കുറ്റബോധം ഉണ്ടെന്നാണ്.
പറ്റില്ല.
ഏത്? അപ്പൊ അവന്റെ മനസ്സിൽ തന്നെ ഇത് കഴിക്കുന്നതോടെ അവന്റെ ഉള്ളിലൊരു കുറ്റബോധം വരുന്നു. ഇത് പൊട്ട സാധനമാണ്, ഇത് മോശം സാധനമാണ്, എന്റെ നാവിന് പറ്റുന്നില്ല എന്ന് തോന്നണ അവ ഉള്ളില് പിന്നെ കഷ്ടപ്പെട്ട് കഴിക്കുകയാണ്.
പറ്റില്ല.
അത് അവന്റെ ശരീരത്തിനെ ബാധിക്കും.
മതിക്കും.
ഏത്? അവന്റെ മനസ്സിന് തന്നെ ഇഷ്ടമില്ലാത്തൊരു സാധനമാണ് കഴിക്കുന്നത്.
ശരി, കഴിക്കണം.
അതുകൊണ്ടാണ് സാവധാനം നമ്മൾ ആസ്വദിച്ച് കഴിക്കാൻ വന്നത്. ആസ്വദിച്ച് നമുക്ക് അപ്പൊ നമ്മൾ ഈ കുറച്ച് ഇങ്ങനെ കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഒരിക്കലും എന്ത് കഴിക്കാൻ പറ്റില്ല, കണ്ടമാനം കഴിക്കില്ല.
കഴിക്കില്ല.
കാരണം നമ്മൾ ഏത് സാധനം ലഡു നമ്മൾ ആസ്വദിച്ച് ഒരു പത്ത് ലഡു തിന്നണേന് ഒരു ലഡു നമ്മൾ ആസ്വദിച്ച് കുറേശ്ശെ കുറേശ്ശെ തിന്നാൽ അതന്നെ നമുക്ക് നന്നായി തോന്നും. അതുപോലെ ആ രീതിയിൽ നമ്മൾ ഇതിനെ അങ്ങനെ ആക്കി കൊണ്ട് കഴിക്കണം. അപ്പൊ കൂടുതൽ കഴിക്കാൻ തോന്നില്ല. അതല്ലെങ്കിൽ നമ്മൾ ഭക്ഷണം ഒപ്പം വെച്ച് കൂട്ടി കഴിച്ചു കഴിഞ്ഞാൽ അളവ് കൂടും ചെയ്യും, നമുക്ക് കിക്കും വരില്ല, ആക്ഷൻ വരില്ല, അപ്പൊ കാശ് പോകും.
ഇനി കുറേ കഴിക്കും, ഒന്നാവില്ല,
ഏത്
കാശ് പോകും.
കാശ് പോയില്ലേ? അപ്പൊ ഇനി മേലാല് ചെയ്യേണ്ട കാര്യം വെച്ച് കഴിഞ്ഞാല് ഒരിക്കലും കൂട്ടുകൂടി കഴിക്കരുത്. കഴിക്കുന്ന കാര്യം ആരും അറിയരുത്. ഭക്ഷണം ഒപ്പം ഭക്ഷണം കൂടി കഴിക്കാതെ ഭക്ഷണത്തിന് മുന്നേ മാത്രം കുറച്ച് കഴിക്കുക.
ഉപ്പാട്
അപ്പൊ തന്നെ നമുക്കൊരു ആക്ഷൻ കിട്ടും.
കഴിക്കുക, കുറച്ച്
അപ്പൊ തന്നെ ഭക്ഷണം കഴിക്കുക, അതിന് ശേഷം പിന്നെ കഴിക്കരുത്.
കഴിക്കണം.
അപ്പൊ ഒരു ലിമിറ്റ് ആയിരുന്നു.
ഊണ് കഴിഞ്ഞ പിന്നെ ഭക്ഷണം കഴിക്കരുത്.
ഏത്?
ഊണ് കഴിഞ്ഞ പിന്നെ മദ്യം കഴിക്കരുത്.
ഏയ് ഭക്ഷണം ഭക്ഷണം കഴിച്ചിട്ട് ഒരിക്കലും കഴിക്കാൻ പാടില്ല. അപ്പൊ പിന്നെ കാശ് പോകുന്നു മാത്രം.
ആ, വെറുതെ കഴിച്ചത് കാശ് പോകും.
നമുക്ക് ഏൽക്കില്ല.
ഏൽക്കില്ല.
ശരീരത്തിലേക്ക് ഭക്ഷണം ചെല്ലുമ്പോ അത്രയും പിന്നെ അളവ് കൂടും. അപ്പൊ നമ്മുടെ ശരീരത്തിന് ലിവറിനും ശരീരത്തിന് അവിടെ ഇവിടെയൊക്കെ കേടുവരും.
അത് കൂടും.
അപ്പൊ നമ്മള് അളവ് എന്തോരം ഭക്ഷണം ഒരു ബിരിയാണി കഴിച്ചിട്ട് ഇത് കഴിച്ചു കഴിഞ്ഞാൽ നഷ്ടം വരും. അപ്പൊ വളരെ കണ്ണിങ്ങില് ബുദ്ധിയില് ആസ്വദിച്ച് ലഡു, പായസം, പിന്നെ നമ്മള് ജ്യൂസ് ഒക്കെ കഴിക്കുന്ന പോലെ ആസ്വദിച്ച് കഴിക്കുക.
ആ
അതിങ്ങനെ നമ്മൾ ഇങ്ങനെ കഴിച്ച് ഇത് നമ്മള് ഇംഗ്ലീഷ് സിനിമയൊക്കെ നോക്കിയിട്ടുണ്ടോ?
ആ
അവര് ഒരു ലേശം എടുക്കും, എന്നിട്ട് ഇങ്ങനെ സാവധാനം ഇങ്ങനെ മുത്തി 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 ഇങ്ങനെ കഴിക്കണായിരിക്കും.
ആ
ശ്രദ്ധിച്ചിട്ടില്ലേ?
ഉവ്വ.
പക്ഷെ നമ്മുടെ ആളുകൾ അങ്ങനെയല്ലേ, മിണുങ്ങ.
അങ്ങനെ കഴിക്കും.
അങ്ങനെ തന്നെ അത് ഒരൊറ്റ നിലുപ്പൻ അടിച്ചിട്ട് ഒരൊറ്റ മിണുങ്ങല. മനസ്സിലായില്ലേ? അപ്പൊ നമുക്ക് ഇതിന്റെ രുചിയും കിട്ടുന്നില്ല, മണം കിട്ടുന്നില്ല, ആസ്വാദനം കിട്ടുന്നില്ല.
ഒന്നും കിട്ടില്ല.
അത് നേരിട്ട് വയറ്റിലേക്ക് അങ്ങോട്ട് ചെല്ലുക.
കുറേശ്ശെ കഴിക്കണം. അപ്പൊ തുള്ളി തുള്ളിയായിട്ട് കഴിക്കണം.
തുള്ളി അത് അത്ര കുറവ് കഴിക്കാൻ പാടുള്ളൂ.
ആ
അപ്പൊ നമുക്ക് അധികം കഴിക്കാനായിട്ട് തോന്നില്ല, കാശ് അധികം പോവില്ല, അല്ലെങ്കിൽ നമ്മുടെ പൈസ മുഴുവനും നഷ്ടം വരും ചെയ്യും, കഷ്ടം വരും ചെയ്യും.
തോന്നില്ല. പോയില്ല.
ഇനി എന്തിട്ടാ ഇതിനെ പറ്റി പറയാനുള്ളത്?
നന്നായിട്ടാ നന്നായി നന്നായിട്ട് പറയാ.
ഏ മതിയാ? സമാധാനമായില്ലേ?
ഉം ഉം.
ഒരു ഐഡിയ കിട്ടിയില്ലേ? അപ്പൊ നമ്മൾ കൂട്ടുകൂടി കഴിക്കരുത്, കഴിക്കുന്നത് ഒറ്റ ആൾ അറിയരുത്, ഭാര്യ അറിയരുത്, മക്കളറിയരുത്, സഹോദരന്മാരറിയരുത്, അയൽപ്പക്കാരറിയരുത്, നാട്ടുകാരറിയരുത്, വീട്ടുകാരറിയരുത്.
ഏ അത് ഒരിക്കലും കഴിക്കില്ല. ഉം
നമ്മൾ തന്നെ അറിയാൻ പാടുള്ളൂ.
ഉം
അത് അതേപോലെ കഴിക്കുക. അപ്പോൾ കാശും പോവില്ല, എന്നാ നമുക്കൊരു കഴിച്ചു എന്നുള്ളൊരു ഫീല് കിട്ടുകയും ചെയ്യും, പ്രശ്നം ഉണ്ടാവില്ല. ഓക്കെ, അപ്പൊ തന്നെ കിക്കായി പോലെ തോന്നുന്നുണ്ടോ?
ഉം. ശരി. ഇത് ഒരു രുചി ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ കഴിക്കുമ്പോഴേ.
ഏ അപ്പൊ തന്നെ ഒരു ഫീല് വന്നു അല്ലേ?
ഉം.
ഓക്കെ, അപ്പൊ ശരി കേട്ടാ.